ഇന്ന് സമൂഹം ആശങ്കയോടെ നോക്കിക്കാണുന്ന കാര്യങ്ങളിലൊന്നാണ് കുട്ടികളിൽ വർദ്ധിച്ചു വരുന്ന ലഹരി ഉപയോഗവും അക്രമവും. അതിനു കാരണം ചില സിനിമകളാണെന്നും കൂട്ടുകെട്ടുകളാണെന്നും ഒക്കെ നൂറ് അഭിപ്രായങ്ങൾ ഉയരുന്നുണ്ട്. എന്നാൽ അതിനെയെല്ലാം ചെറുക്കാൻ കഴിവുള്ള ഒരു ആയുധമുണ്ട്. അതാണ് parenting. ഒരു കുഞ്ഞിൻ്റെ ജനനം മുതൽ അവർ ഒരു വ്യക്തിയായി വളർന്നെത്തുന്നതുവരെ മാതാപിതാക്കൾ വഹിക്കുന്ന പങ്ക് അളവറ്റതാണ്. കുട്ടിക്കാലം ഒരു വെളുത്ത പാത്രം പോലെയാണ്. അതിൽ നിറങ്ങൾ ചേർക്കുന്നത് മാതാപിതാക്കളാണ്. സ്നേഹത്തിൻ്റെയും വാത്സല്യത്തിൻ്റെയും ആദ്യ സ്പർശം അവർക്കാണ് നൽകുന്നത്. നല്ല ശീലങ്ങൾ, നല്ല ചിന്തകൾ, മനുഷ്യത്വപരമായ മൂല്യങ്ങൾ എന്നിവയെല്ലാം കുഞ്ഞു മനസ്സുകളിൽ പതിപ്പിക്കുന്നത് മാതാപിതാക്കളാണ്. അവർ നൽകുന്ന ലാളനയും അവർ കാണിക്കുന്ന മാതൃകകളും കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിൽ നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അവരുടെ കഴിവുകളും ഇഷ്ടങ്ങളും സ്വപ്നങ്ങളും വ്യത്യസ്തമായിരിക്കും. ഒരു നല്ല രക്ഷിതാവ് തൻ്റെ കുട്ടിയുടെ താല്പര്യങ്ങളെയും അഭിരുചികളെയും തിരിച്ചറിഞ്ഞ് അവരെ പ്രോത്സാഹിപ്പിക്കണം. താരതമ്യപ്പെടുത്തലുകൾ ഒഴിവാക്കുകയും ഓരോരുത്തരുടെയും വ്യക്തിത്വം അംഗീകരിക്കുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. കുട്ടികൾക്ക് അവരുടെ തെറ്റുകൾ മനസ്സിലാക്കാനും അതിൽ നിന്ന് പഠിക്കാനും അവസരങ്ങൾ നൽകണം. വഴികാട്ടികളായി അവർക്കൊപ്പം നിൽക്കുകയും അവർക്കാവശ്യമായ പിന്തുണ നൽകുകയും ചെയ്യേണ്ടത് മാതാപിതാക്കളുടെ കടമയാണ്. എന്നാൽ parenting എപ്പോഴും സന്തോഷകരമായ ഒരു യാത്രയല്ല. വെല്ലുവിളികളും പ്രതിസന്ധികളും ഉണ്ടാവാം. കുട്ടികളുടെ വാശികൾ, അവരുടെ കൂട്ടുകെട്ടുകൾ, പഠനത്തിലെ പിന്നോട്ടുപോക്ക് എന്നിങ്ങനെ പല കാര്യങ്ങളിലും മാതാപിതാക്കൾക്ക് ആശങ്കകൾ ഉണ്ടാകാം. ഈ സമയങ്ങളിൽ ക്ഷമയും വിവേകവും കൊണ്ട് കാര്യങ്ങളെ സമീപിക്കേണ്ടത് പ്രധാനമാണ്. കുട്ടികളുമായി തുറന്ന് സംസാരിക്കുന്നതും അവരുടെ പ്രശ്നങ്ങളെ ഗൗരവമായി കാണുന്നതും ഒരു നല്ല ബന്ധം നിലനിർത്താൻ സഹായിക്കും. ഇന്നത്തെ കാലഘട്ടത്തിൽ parenting കൂടുതൽ സങ്കീർണമായിരിക്കുന്നു. സാങ്കേതിക വിദ്യയുടെ അതിപ്രസരം കുട്ടികളുടെ ലോകത്തെ മാറ്റിമറിച്ചിരിക്കുന്നു. ഇതിൻ്റെ നല്ലതും ചീത്തയുമായ വശങ്ങളെക്കുറിച്ച് മാതാപിതാക്കൾ ബോധവാന്മാരായിരിക്കണം. കുട്ടികളെ സൈബർ ലോകത്തെ അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്നതിനോടൊപ്പം അതിൻ്റെ നല്ല സാധ്യതകളെ പ്രയോജനപ്പെടുത്താനും അവർക്ക് മാർഗനിർദ്ദേശം നൽകണം. ഒരു കുട്ടിക്ക് ഏറ്റവും വലിയ പ്രചോദനം നൽകുന്നത് അവരുടെ മാതാപിതാക്കളാണ്. അവരുടെ സ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നതും അവർക്ക് ആത്മവിശ്വാസം നൽകുന്നതും മാതാപിതാക്കളുടെ വാക്കുകളാണ്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായി അവർ കൂടെയുണ്ടെന്നുള്ള വിശ്വാസം കുട്ടികൾക്ക് വലിയ കരുത്ത് നൽകും. കാലം മുന്നോട്ട് പോകുമ്പോൾ കുട്ടികൾ വലുതാകുന്നു, അവരുടെ ലോകം വികസിക്കുന്നു. ആ സമയത്ത് മാതാപിതാക്കളുടെ പങ്ക് അവസാനിക്കുന്നില്ല. നല്ല സുഹൃത്തുക്കളെപ്പോലെ അവർക്ക് ഉപദേശം നൽകാനും അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും പങ്കുചേരാനും മാതാപിതാക്കൾ തയ്യാറാകണം. parenting എന്നതൊരു നിക്ഷേപമാണ്. ഒരു നല്ല തലമുറയെ വാർത്തെടുക്കുന്നതിനുള്ള നിക്ഷേപം. സ്നേഹത്തിലൂടെയും കരുതലിലൂടെയും നാം വളർത്തുന്ന ഓരോ കുട്ടിയും നാളത്തെ നല്ല പൗരന്മാരായി മാറും. അതുകൊണ്ട് തന്നെ ഈ പുണ്യവും ഉത്തരവാദിത്തവും ഓരോ മാതാപിതാക്കളും സന്തോഷത്തോടെയും ശ്രദ്ധയോടെയും ഏറ്റെടുക്കേണ്ടത് അത്യാവശ്യമാണ്.